ഷാർജയിലെ അതുല്യയുടെ ആത്മഹത്യയിൽ ഭർത്താവ് സതീഷിനെ അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ സതീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സിജോ ബി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, ഈ വിമാനത്താവളത്തിൽ എത്തിയ ഉടനെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നോ?
ഇയാളെ പിടികൂടുന്നതിനുള്ള ശ്രമങ്ങൾ ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നടത്തി വരികയായിരുന്നു. വിദേശത്താണ് എന്നുള്ളത് കൊണ്ട് തന്നെ അയാളെ തിരികെ കൊണ്ടുവരാനുള്ള നടപടികളാണ് പ്രാഥമികമായിട്ട് നിലയിൽ സ്വീകരിച്ചിരുന്നത്. അതിന്റെ ഭാഗമായി എന്ന നിലയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇന്ന് രാവിലെ സതീഷ് തിരുവനന്തപുരം എയർപോർട്ടിലെത്തിയത്. എയർപോർട്ടിലെത്തിയ ഉടനെ തന്നെ എയർപോർട്ട് അധികൃതർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് സംഘം അല്പസമയത്തിനും കൂടി എത്തും, ഇയാളെ സംഘത്തിന് കൈമാറുമെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്തായാലും ഏറ്റവും നിർണായകമായ ഒരു നടപടികളിലേക്ക് ക്രൈംബ്രാഞ്ച് സംഘം കടക്കുന്നെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അതുമായി ബന്ധപ്പെട്ട് SHARJA യിൽ ഉൾപ്പെടെ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ പോലും കേരള പോലീസിന്റെ അന്വേഷണം ഒരു പരിധി വരെ ഇയാളെ കസ്റ്റഡിയിൽ കിട്ടാത്തതിനാൽ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സതീഷിനെ നാട്ടിലെത്തിച്ച് മറ്റ് തുടർ നടപടികളിലേക്ക്, കേസ് അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിനുള്ള നടപടികളിലേക്ക് നീങ്ങുന്നത്. എന്തായാലും ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നതനുസരിച്ച് വലിയതുറ പോലീസ് സ്റ്റേഷനിലാണ് സതീഷ് ഉള്ളതെന്നുള്ളതാണ്. രാവിലെ എയർപോർട്ടിലെത്തിയപ്പോൾ തന്നെ എയർപോർട്ട് അധികൃതരാണ് പോലീസിൽ വിവരം കൈമാറുന്നത്. തുടർന്ന് പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. വലിയതുറ പോലീസ് സ്റ്റേഷനിൽ നിലവിൽ സതീഷ് ഉണ്ട്. നമുക്കറിയാം, ക്രൈംബ്രാഞ്ച് കൈമാറിയതിനെ തുടർന്ന് ഇനി ഇതിന്റെ അന്വേഷണം, മറ്റ് ചോദ്യം ചെയ്യൽ, മറ്റ് തുടർ നടപടികളെല്ലാം ക്രൈംബ്രാഞ്ച് സംഘം സ്വീകരിച്ചു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇയാളെ നാട്ടിലെത്തിക്കുക എന്നുള്ള കാര്യം. കാരണം വേറൊരു രാജ്യത്ത് ഒരു ഇത്തരത്തിലുള്ള പരാതി നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഇതുമായി ആരോപണ വിധേയനായിട്ടുള്ള ആൾ വേറൊരു രാജ്യത്താണ്. അതുകൊണ്ട് തന്നെ ഇയാളെ ചോദ്യം ചെയ്യുന്നതിനോ മറ്റു തുടർ നടപടികളിലേക്കോ പോകുന്നതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആ ഒരു അവസരത്തിലാണ് ഇപ്പോൾ സതീഷിനെ നാട്ടിലെത്തിച്ച് പിടികൂടിയിരിക്കുന്നത്. എന്തായാലും ഇനി ഇതിന്റെ തുടർ നടപടികൾ എങ്ങനെയാണെന്നുള്ളത് സംഘം ക്രൈംബ്രാഞ്ച്
സിജോ, ഇപ്പോൾ സതീഷിനെ എങ്ങോട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്? ഇനി എന്തായിരിക്കും അന്വേഷണ സംഘത്തിന്റെ തുടർ നടപടി?
വലിയതുറ പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ സതീഷ് ഉള്ളതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രാവിലെയാണ് എയർപോർട്ടിൽ എത്തുന്നത്. എയർപോർട്ടിൽ എത്തിയതിന് പിന്നാലെ എയർപോർട്ട് അധികൃതരാണ് പോലീസിനെ വിവരം അറിയിക്കുന്നത്. അയാളെ കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. അതിനാണ് പോലീസ് എത്തുന്നു. പോലീസ് എടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ക്രൈംബ്രാഞ്ച് സംഘം ഉടനെ തന്നെ ക്രൈം കൈകാര്യം ചെയ്യും.
ഇനിയിപ്പോൾ ഏതായാലും അയാളെ ചോദ്യം ചെയ്ത് മറ്റു വിവരങ്ങൾ ഒക്കെ ലഭ്യമാകേണ്ടിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായും ഇനി നിർണായകമായ ചോദ്യം ചെയ്യൽ നടക്കാനിരിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇയാളുമായി ബന്ധപ്പെട്ട പല സ്ഥലങ്ങളിൽ ഉൾപ്പെടെ ഇയാൾ നാട്ടിൽ വന്ന് നാട്ടിൽ വന്നിട്ടില്ലെങ്കിൽ പോലും മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. താൻ ഉപദ്രവിച്ചെന്ന് ഉൾപ്പെടെ സമ്മതിക്കുകയും ചെയ്തിരുന്നു.
ഇവിടുത്തെ നേരിട്ട പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇയാളെ നാട്ടിലെത്തിക്കുന്നുള്ള ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. എന്തായാലും അത് സക്സസ് ആയിരിക്കുന്നു, നാട്ടിലെത്തിച്ചിട്ടുണ്ട്. ഇനി ചോദ്യം ചെയ്യലും മറ്റു വിവരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നടക്കാനുള്ളത്. ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ച് സംഘമായിരിക്കും അക്കാര്യത്തിൽ മുന്നോട്ട് പോവുക.
സിജോ, ഈ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം വിദേശത്തായിരുന്നു. അയാളെ നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി. അത് ഏതായാലും ആദ്യഘട്ടത്തിൽ തന്നെ നടപ്പിലാക്കാൻ സാധിച്ചിരിക്കുന്നു. അതെങ്ങനെയായിരുന്നു അതിലേക്ക് എത്തിയത്? അതിലെ അന്വേഷണ സംഘത്തിന്റെ ഇടപെടൽ എങ്ങനെ നോക്കിക്കാണണം?
ഇക്കാര്യത്തിൽ അവിടുന്ന് കേരള ഒപ്പം തന്നെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ ഒക്കെ സഹായം തേടി വരുന്നതിന് വേണ്ടിയിട്ട് ഈ ചില പരിമിതികൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും നമ്മൾ പോലെ രാജ്യത്ത് എന്നുള്ളത് കൊണ്ട് മടക്കിക്കൊണ്ടുവരുന്നതിനുള്ള മറ്റ് സാങ്കേതികമായ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അത്തരം നടപടികളൊക്കെ പൂർത്തിയാക്കിക്കൊണ്ട് തന്നെയാണ് ഇതിന്റെ അയാളെ കൊണ്ടുവരാനുള്ള ഒരു നിർണായക ഘട്ടത്തിലേക്ക് എത്തുന്നത്. എന്തായാലും ഇപ്പോൾ വലിയതുറ പോലീസ് സ്റ്റേഷനിലാണ് സതീഷ് ഉള്ളതെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇനി ക്രൈംബ്രാഞ്ച് വന്ന് തുടർന്ന് മറ്റന്വേഷണം മറ്റു നടപടികളുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് തീരുമാനവും.
സിജോ, ഇപ്പോൾ കൊല്ലം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണോ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? അപ്പം ഇയാളെ കൊല്ലത്തേക്ക് മാറ്റാനുള്ള സാധ്യതയുണ്ടോ? സിജോയിലേക്ക് തിരികെ എത്താം. ഷാർജയിലെ അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട നിർണായകമായ അപ്ഡേറ്റ് ആണ് ഈ ഘട്ടത്തിൽ വന്നിരിക്കുന്നത്. ഭർത്താവ് സതീഷിനെ നാട്ടിലെത്തിച്ചിരിക്കുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ചാണ് സതീഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുല്യയുടെ മരണത്തിൽ കൊല്ലത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അന്വേഷണ സംഘത്തിന്റെ തുടർ നടപടി ഏത് രീതിയിലായിരിക്കണം എന്ന് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇയാളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഇനി ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്കായിരിക്കും അന്വേഷണ സംഘം പോവുക. ഗുരുതര ആരോപണങ്ങളുമായി അതുല്യയുടെ കുടുംബം ഉൾപ്പെടെ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. നേരത്തെ അതുല്യയുടെ ഓഡിയോ സന്ദേശം ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. അതിലൊക്കെ ചില ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഏതായാലും സതീഷിനെ നാട്ടിലെത്തിക്കുക എന്നത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയായിരുന്നു. കാരണം വിദേശത്തുള്ള ആളാണ്, അയാളെ നാട്ടിലെത്തിച്ചിട്ട് വേണം മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ എന്നായിരുന്നു അന്വേഷണ സംഘം ആദ്യം മുതലേ തന്നെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ആ ഒരു കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് അയാളെ നാട്ടിലെത്തിക്കാൻ സാധിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ചോദ്യം ചെയ്തതിന് ശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോവുക. ഇപ്പോൾ വലിയതുറ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട് എന്നാണ് സിജോ നേരത്തെ നൽകിയ വിവരങ്ങൾ. ഇനി എന്താണ് അന്വേഷണ സംഘത്തിന്റെ തുടർ നടപടി എന്ന് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഏതായാലും കൊല്ലത്തേക്ക് മാറ്റുമോ അതോ ക്രൈംബ്രാഞ്ച് സംഘം ഏത് രീതിയിലാണ് ചോദ്യം ചെയ്യുക എന്നതൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. പ്രാഥമികമായി ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് വിമാനത്താവളത്തിൽ വച്ച് ഭർത്താവ് സതീഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. സിജോ, ഇനി എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്?